നമ്മളെ കുടുംബത്തിലെ ഇളയ കുട്ടീൻ്റെ ഒരു അവസ്ഥ ഉണ്ട്. എത്ര വലുതായാലും എത്ര പ്രായമായാലും ഇളയ കുട്ടി എന്നും ഇളയ കുട്ടിയായിരിക്കും. മൂത്ത കുട്ടിനെ നിയന്ത്രിക്കാനേ അമ്മയും അച്ഛനും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇളയ കുട്ടിയെ നിയന്ത്രിക്കാൻ കുറേ ആൾക്കാരുണ്ടാവും. ഇത്രയും ആളുകളെ കണ്ണു വെട്ടിച്ചിട്ട് വേണം ഒരു കുരുത്തക്കേട് ഒപ്പിക്കാൻ. ഇനി കുടുംബത്തിലൊരു സീരിയസ് ആയിട്ടുള്ള ചർച്ച നടക്കാന്ന് വിചാരിക്കുക. ഇളയ കുട്ടി നല്ലൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അത് എല്ലാവരും എടുക്കാതെ ഒരു എളിയ അഭിപ്രായമായിട്ടാ. ഒരു പണി ഇവരെ ഏൽപ്പിക്കൂല. എന്തെങ്കിലും ആലോചിച്ചാൽ തന്നെ പറയും, അവനൊരു ചെറിയ കുട്ടിയല്ലേ, അവനൊരു ഉത്തരവാദിത്തം ഏൽക്കാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ഉത്തരവാദിത്തം ഇട്ട് കിട്ടിയില്ല, ഉത്തരവാദിത്ത ബോധം ഉണ്ടാവുകയില്ല. ഇവരിനി എത്ര വലുതായാലും സമൂഹത്തിൽ വലിയ പൊസിഷനിലെത്തിയാലും വീട്ടിലെത്തിയാലും ഇവരെ വിളിക്കുക പൊന്നു, കുഞ്ഞു, മുത്തു, ഇങ്ങനെ കുറെ പേരുകളാണ് ഉണ്ടാവുക. ആകെയുള്ളൊരു ഗുണം, എത്ര വലുതായാലും മൂത്ത ആളുകളോടൊക്കെ കടം വാങ്ങാൻ പറ്റും. കാരണം അവർക്കിത് എപ്പോഴും ഒരു കുഞ്ഞു കുട്ടിയാണല്ലോ.